അടിയന്തരാവസ്ഥ കാലഘട്ടങ്ങളിലും നാടകത്തിന് പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അടി ഇടി വെടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടതാണ് ഞാനൊക്കെ. ഞങ്ങളൊക്കെ അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടിൽ എങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ പിന്നെ വിധിയിൽ കൂടെ പോകുമ്പം ഊട്ടിയിലേക്കൊക്കെ ഞങ്ങൾ നാടകത്തിന് പോകും. അങ്ങനെയുള്ള നാടകത്തിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഹാർമോണിയപ്പെട്ടും കഷ്ടം ഇതൊക്കെ തലയിൽ വെച്ച് പോകുമ്പോൾ കാട്ടാനയെ കാണുമ്പോൾ ഞങ്ങൾ പതുങ്ങിയിരിക്കും. കാട്ടാന ഇങ്ങനെ മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോകും. ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് നല്ല ഉച്ചത്തിൽ വിളിച്ചിട്ട് വിശപ്പ് സഹിക്കാൻ കഴിയാതെ ഞങ്ങൾ ഈ അവിടുത്തെ ആ ഓവുന്ന് വെള്ളം കുടിച്ച്, ആ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഇൻകുലാബ് വിളിച്ച് പോയി ആളുകളുടെ മുൻപിൽ വെച്ചിട്ട് ഞങ്ങൾ എത്ര നാടകം കളിച്ചു വരും. ഒരുപാട് നാടകങ്ങൾ കളിക്കുമ്പോഴും അത് നാടകം കാണും, ആസ്വദിക്കും, എല്ലാവരും കയ്യടിക്കും, നല്ല നാടകം നല്ല നാടകം എന്ന് പറയും. പക്ഷേ എന്തെങ്കിലും ഒന്ന് ഞങ്ങൾക്കൊരു തരാതെ, പക്ഷേ ഞങ്ങൾ സംതൃപ്തരായിരുന്നു. അവിടുന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോവുക. അങ്ങനെ 4ഉം 5ഉം പ്രാവശ്യം സ്ഥലങ്ങളിലേക്ക് പോയി നാടകം കളിച്ച് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. എന്തെങ്കിലും ചിലർ ചായപ്പൊടി ഇടും, ചായപ്പൊടിക്കാരായിരിക്കും, അല്ലെങ്കിൽ ചിലർ കുറച്ച് അരി വേണമെങ്കിൽ തരും. അങ്ങനെയായിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ടാണ് ഞങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വളർത്തിയെടുത്തതാണ് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ. അതിൻ്റെ പിൻബലത്തിൽ ഞങ്ങളൊക്കെ എത്രയാണ് കഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ വഴിയാത്തത്ര. അത് സഖാക്കൾ EMS Namboodiripad, Olappamanna, KPR Gopalan ഇവരൊക്കെ ഞങ്ങളെ മുൻപിൽ നാടകം കാണാതിരിക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ പിന്നെ വല്ലാത്ത അഭിനന്ദനങ്ങളാണത്. ഞങ്ങൾക്കൊരു മനസ്സിനെ ഒരു വിജൃംഭിക്കൽ, നമ്മൾക്ക് ഉള്ളൊരു മോഹം, നമ്മളിതാ നമ്മളുടെ മോഹം അവരുടെ മുൻപിൽ നമ്മളിതാ അവതരിപ്പിക്കുന്നു എന്നുള്ളത് കാണുമ്പോൾ അവർ കൈയടിക്കുമ്പോൾ ഞങ്ങൾക്ക് ആവേശം കൂടി തിരിക്കും. അതിപ്പോൾ ഇല്ലല്ലോ, അത്ര പ്രതിബദ്ധതയുള്ള നാടകങ്ങളേ ഇല്ല ഇപ്പോൾ. എനിക്ക് തോന്നുന്നത് ഇപ്പോഴും അത് ആവശ്യമാണ്, ഇപ്പോഴും അത് ആവശ്യമാണ്. ഇപ്പോഴും എവിടെയെങ്കിലും ഒരു നാടകം കളിക്കുന്ന, ഈ ഇവിടേക്ക് വന്നിട്ടുണ്ട് നാടകക്കാരൊക്കെ വന്ന് നാടകം കളിക്കും. ആ നാടകമൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നും, ഇതെന്ത് നാടകമാണ്, ഇത് ആരാ സ്നേഹിപ്പിക്കാനുള്ളതാണ്, ഇതല്ലല്ലോ പാർട്ടി, ഇതല്ലല്ലോ പാർട്ടിക്ക് വേണ്ട, ഇതല്ല നാടകം. പാർട്ടിക്ക് വേണ്ട പാർട്ടി എന്ത് ചെയ്യുന്നു, അതിൽ നിന്ന് സമൂഹത്തിന് എന്ത് കിട്ടുന്നു, സമൂഹം എങ്ങനെ വളരുന്നു, സ്ത്രീകളോട് എങ്ങനെ നിൽക്കുന്നു പുരുഷർ, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും, നമുക്ക് മനസ്സിലാവും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.